അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അവർ ശ്രമിക്കും. അത് ഗവൺമെന്റിന് മംഗളപത്രം എഴുത്തലല്ല അവരുടെ ഉത്തരവാദിത്തം. ഗവൺമെന്റിന്റെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുക, ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക, ഇതൊക്കെ ജനാധിപത്യത്തിൽ അനുവദനീയമാണ്. ഒരു പ്രതിപക്ഷം ചെയ്യേണ്ട പ്രതിപക്ഷ ധർമ്മമാണ്. ആ പ്രതിപക്ഷ ധർമ്മം നിറവേറ്റുന്ന സമയത്ത് ക്രൂരമായ രൂപത്തിൽ ആക്രമിച്ചാലോ, ആ രൂപത്തിൽ നിയമം കയ്യിലെടുക്കാൻ പോലീസ് തന്നെ ശ്രമിച്ചാലോ, ഇവിടെ നിയമം ആര് കയ്യിലെടുത്താലും നമുക്കതോട് യോജിക്കാൻ പറ്റില്ല. പക്ഷേ പോലീസ് തന്നെ യൂണിഫോം ഇട്ട് നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചാലോ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമസമാധാന പാലനം എന്ന് പറയുന്നതും ഇന്ന് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടി തമ്മിൽ ഒരു ബന്ധവുമില്ല. നിയമസമാധാന പാലനം എന്ന് പറയുന്നത് സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി ഒരുപറ്റം ആളുകളെ കയറൂരി വിട്ടിരിക്കുന്നു. അവർ ക്രൂരമായ മർദ്ദനം നടത്തി ഞങ്ങളുടെ പ്രവർത്തനം എങ്ങനെയുണ്ട് എന്ന് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പരിഹാസ്യമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് ഈ സംസ്ഥാനത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ പോലീസിന്റെ യശസ് കളയുമെന്ന് മാത്രമല്ല, കേരള പോലീസിംഗ് സിസ്റ്റം തന്നെ തകർക്കുക. അതാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ കാണുന്നത്. ആ സിസ്റ്റത്തെ മാറ്റിയെടുക്കേണ്ടത് കേരളത്തിന് ആവശ്യമാണ്. ഇവിടെ നിയമസമാധാന തകർച്ചയിലേക്കാണ് എത്തിയിരിക്കുന്നത്. കേരളം നിയമസമാധാന തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീരുമാനം.
നിശ്ചയമായിട്ടും. കാരണം ജനാധിപത്യ അവകാശമല്ലേ പ്രതിഷേധിക്കുക എന്നുള്ളത്. ആ പ്രതിഷേധിക്കുന്നതിനെ മർദ്ദിക്കാം എന്ന ഏത് പോലീസിംഗ് സിസ്റ്റത്തിനകത്താണ് ഉണ്ടായിരിക്കുന്നത്? ഇവിടെ ഒരു ജനാധിപത്യ അവകാശം, ഒരു പൗരാവകാശം, അതല്ലേ ജനാധിപത്യത്തിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂടി പങ്കെടുത്ത ഒരു യോഗത്തിനകത്ത് ഞാൻ അദ്ദേഹത്തിന് ആശംസ കൊടുത്തിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ചെയ്യുന്ന കുറെ കാര്യങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്, കുറെ കാര്യങ്ങളോട് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് യോജിപ്പും വിയോജിപ്പും അത് വേറെ ചർച്ച ചെയ്യാം. അദ്ദേഹം കൂടി പങ്കെടുക്കുന്ന ഒരു യോഗത്തിനകത്ത് സ്വാഭാവികമായിട്ടും അദ്ദേഹം തുടരുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം തുടർന്നത് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ മറ്റൊരാളല്ലേ വന്നിരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള അന്തരീക്ഷമുണ്ടെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.